Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
പിറന്നപടിയിൽ നിന്ന് അൽപ്പം വ്യത്യാസം. രണ്ട് വള്ളിക്കെട്ട് വസ്ത്രം ധരിച്ച് ഇരുപത്തിരണ്ട് വയസ്സായത് നടി സാനിയ ആഘോഷിക്കുന്നു. പിറന്നാൾ ദിനം ഇതിലും മനോഹരമായി എങ്ങനെ ആഘോഷിക്കും? സാനിയ ആയതുകൊണ്ട് ആരും ഞെട്ടൽ രേഖപ്പെടുത്തിയില്ല. തന്റെ ഇരുപത്തിരണ്ടാം ജന്മദിനം ആഘോഷമാക്കി നടി saniya iyappan. അടുത്ത സുഹൃത്തുക്കൾക്കൊപ്പം ഗോവയിലായിരുന്നു നടിയുടെ പിറന്നാൾ ആഘോഷം. കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ സാനിയ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചു. താരങ്ങളുൾപ്പെടെ നിരവധി പേരാണ് സാനിയയ്ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയത്. അതേസമയം നടിയുടെ വസ്ത്രധാരണത്തെ വിമർശിച്ചും കമന്റുകളെത്തി. വസ്ത്രധാരണത്തിന്റെ പേരിൽ പലപ്പോഴും സമൂഹമാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന താരമാണ് സാനിയ. പിറന്നാളിന് തിരഞ്ഞെടുത്ത ഈ വസ്ത്രവും ഇത്തരക്കാർക്കുള്ള മറുപടിയാണെന്നാണ് നടിയുടെ ആരാധകർ പറയുന്നത്. അഭിനയവും മോഡലിംഗും യാത്രയും സംഗീതവും ഇഷ്ടപ്പെടുന്ന സാനിയയുടെ ലൂസിഫറിലെ കഥാപാത്രം ആരാധകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഞങ്ങളും നേരുന്നു ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.